ഓ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? ഈ വീഡിയോ ഞാൻ എടുത്തു വച്ചിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു കുക്കിംഗ് ആണ്. നമ്മൾ കപ്പയും പാൽക്കപ്പയും ചിക്കൻ കറിയുമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഈ മലപ്പുറം ഭാഗത്തെ കപ്പ എന്നല്ല കേട്ടോ പറയുക, പൂളക്കിഴങ്ങെന്നാണ് പറയുക. പക്ഷേ ഈ പൂളക്കിഴങ്ങെന്ന് പറയണത് ചില ഭാഗങ്ങളിൽ അത് പറഞ്ഞുകൂടാൻ പറ്റാത്തതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഉണ്ടോയെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ പറഞ്ഞു വന്നത് നമുക്കിന്ന് എന്തായാലും പാൽക്കപ്പയും ചിക്കൻ കറിയും ഉണ്ടാക്കാം കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു അഞ്ചാറ് പെണ്ണുങ്ങൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുക്കള ഭാഗത്തേക്ക് എനിക്ക് നോ എൻട്രി ആയിരുന്നു. ഒക്കെയാണ് നമ്മൾ വല്യച്ഛന്മാരും കുട്ടിയച്ഛന്മാരും എല്ലാവരും വേറെ വീട് താമസിക്കാൻ മാറി താമസിക്കാൻ തുടങ്ങിയത്. സോ അത് നമ്മളെ തൊട്ട് അടുത്തടുത്ത് തന്നെയാണെങ്കിലും നമ്മൾ വേറെ വേറെ സെപ്പറേറ്റായി എല്ലാവരും. പിന്നെ എനിക്ക് കുറച്ചീശെ കുറച്ചീശെ കുക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടി തുടങ്ങി കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, പണ്ട് മിക്ക ഹിന്ദു വീട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. നമ്മളിപ്പോൾ ഈ പിരിയഡ്സ് ആകുമ്പോൾ മാസത്തിൽ പിരിയഡ്സ് ആവും. അപ്പോൾ നമ്മളെ വീട്ടിൽ മാറിയിരിക്കും കേട്ടോ, തൊട്ടുകൂടാൻ പാടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് വേറെ പ്ലേറ്റ്, ഗ്ലാസ്, പായ. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ചിരി വരികയാണ്. പക്ഷേ അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ടായിരിക്കും, പക്ഷെ നമ്മളിവിടെ കല്യാണം കഴിച്ച് വന്ന വീട്ടിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആ ടൈമിൽ ഇപ്പോൾ മേമ പിരിയഡ്സ് ആകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. അവിടെ ചെന്നിട്ട് അവർക്കുള്ള അന്നത്തെ ഫുഡ് നമ്മൾ രാവിലെ തന്നെ പോയിട്ട് റെഡിയാക്കി കൊടുക്കണം. സോ രാവിലെ തന്നെ ചോറ്, കറി, ചായ, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മൾ കുക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് പോരുക കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ആ ഒരു സുവർണ ലോകം എനിക്ക് തുറക്കപ്പെട്ടത്. മീൻസ് കുക്ക് ചെയ്യാനുള്ള എന്താ പറയുക, കുക്ക് ചെയ്യാനുള്ള അവസരം അവസരം കിട്ടിയത് കിട്ടിയത് അങ്ങനെയായിരുന്നു കേട്ടോ. ചെയ്യാനുള്ള അമിതമായ ആഗ്രഹം കൊണ്ട് പലപ്പോഴും ഞാൻ ഉമ്മറത്തെ പാടത്തു നിന്നുള്ള മീനൊക്കെ പിടിച്ചിട്ട് പൊരിച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ്. ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയുമ്പോഴാണല്ലേ നമുക്ക് നമ്മളെ കുട്ടിക്കാലം എത്ര ആയിരുന്നെന്ന് തോന്നണതല്ലേ. എത്ര പെട്ടെന്ന് ഇനി ഒരിക്കലും തിരിച്ച് കിട്ടാത്ത അത്രയും പ്രിയപ്പെട്ടൊരു കാലം കഴിഞ്ഞു പോയി എന്തായാലും. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ കുക്കിങ് പകുതി ആയിട്ടുണ്ട്. ഓൾറെഡി ഞാൻ കപ്പ വെട്ടി പുഴുങ്ങി അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. സാധാ ചിക്കൻ കറി തന്നെയാണ്, അധികം ആഡംബരങ്ങളൊന്നുമില്ലാത്തൊരു ചിക്കൻ കറിയാണ് വെക്കാൻ പോണത്. ഉള്ളി, തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്തിട്ടില്ല ശരിക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. വല്ലാണ്ട് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും ആ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടില്ല, പൊടികളുടെ കുത്ത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിവിടെ, നമ്മളിവിടെയല്ല പൊതുവേ ചിക്കൻ ഇങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത്. വല്ലാതെ മസാലകളൊന്നും ഇല്ലാതെ തന്നെയാണ് ചിക്കൻ വെക്കാറുള്ളത് കേട്ടോ. പണ്ട് വീട്ടിൽ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയല്ല. ഈ മല്ലിയും മുളകൊക്കെ വറുത്തരച്ചിട്ട് ആദ്യം ചിക്കനിൽ പുരട്ടിയിട്ട് ആ ചിക്കൻ പച്ചയ്ക്ക് അങ്ങോട്ട് വേവിക്കും. പച്ചയ്ക്കല്ല, ഈ മസാല പുരട്ടിയിട്ട് അങ്ങോട്ട് വേവിച്ച് അത് വെന്തതിൻ്റെ ശേഷമാണ് ഈ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ആ ചിക്കനും ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷെ ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ കറികൾക്കൊന്നും കിട്ടണില്ല അല്ലേ, എനിക്കങ്ങനെ തോന്നണു. എൻ്റെ വല്യമ്മയും നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ്. നല്ല ടേസ്റ്റായിരുന്നു വല്യമ്മയുടെ ചിക്കൻ കറിയൊക്കെ. എപ്പോഴും വായിൽ വെള്ളം വരും. ചിലപ്പോഴേ ഈ ഇൻസ്റ്റൻറ്റ് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ വന്നതുകൊണ്ടുള്ളൊരു ഫോൾട്ടായിരിക്കാം ചിലപ്പോൾ. അന്നൊക്കെ കറക്റ്റ് മുളകൊക്കെ വാങ്ങി ഉണക്കി പൊടിച്ച് ആയിരുന്നു കറികളിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റും ഗുണമൊക്കെ എന്തായാലും ആ കറിയിലുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അന്നത്തെ കറികൾക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത്. പണ്ടൊക്കെ ഉണ്ടാക്കുന്ന വറുത്തരച്ച അയിലക്കറി ഓ ഭയങ്കര ടേസ്റ്റാണ്. അത് മാത്രം മതിയായിരുന്നു ശരിക്കും ഫുഡ് കഴിക്കാൻ. വേറെ വേറെ കറികളൊന്നും വേണ്ട വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് എന്തൊക്കെയാണ്, ഒരു കറി ഉണ്ടായാൽ പോരാ, ബാക്കി കറികളൊക്കെ വേണം. അപ്പോൾ പൊതുവേ കറികൾക്കുള്ള ടേസ്റ്റൊക്കെ കുറഞ്ഞു, അമ്മിയിൽ അരക്കലില്ല. ഞാൻ ഇങ്ങനെ പറയണോണ്ടൊന്നും തോന്നരുത് കേട്ടോ. ഞാനൊരു അങ്ങനൊരു തലമുറയിൽ ജീവിച്ച് വന്നതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നണു. അപ്പോൾ എൻ്റെ കുക്കിംഗ് ഇവിടെ ഏകദേശം തീരാനായി. വലിയ തരക്കേടില്ലാത്ത ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ. എനിക്കിങ്ങനെ നുള്ളു നുറുങ്ങ് കറികളാണ് കൂടുതൽ ഉണ്ടാക്കാൻ ഇഷ്ടം. അതാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ വലിയ വലിയ കുക്കിങ്ങൊക്കെ ചെയ്ത് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ചിക്കൻ കറി, ബിരിയാണി, മീൻ കറി അങ്ങനത്തേത് ഉണ്ടാ ഉണ്ടാക്കും, ഉണ്ടാക്കാതിരിക്കുന്നല്ല. പക്ഷെ ഉണ്ടാക്കിയാലും വല്ലാണ്ട് രീതിയിൽ നന്നാവാറൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഓക്കെയാണ്, എനിക്ക് ചെയ്യാനറിയാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ നമ്മളിപ്പോൾ രാവിലെ എണീച്ച് വർക്കിന് പോകുന്നതുകൊണ്ടും വൈകിട്ട് തിരിച്ച് വരുന്നതുകൊണ്ടുള്ളൊരു ടൈമിൽ നമുക്കിങ്ങനെ അധികം അടുക്കളയിൽ കയറിയിട്ട് അങ്ങനെ ഉണ്ടാക്കാനോ അതിനോ എന്നുള്ളൊരു ടൈം പൊതുവേ കിട്ടാറില്ല. അപ്പോൾ ഉള്ള ടൈമിൽ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ കറിയുടെ ലാസ്റ്റ് സ്റ്റേജായി. ഞാൻ ചിക്കനൊക്കെ ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ച് മറിച്ച് വേവിക്കാൻ വെക്കണം. ഈ ഒരു കുക്കറ് നമ്മളെ വീട്ടിലെ പഴയൊരു കുക്കറാണ്. അതിൻ്റെ പിടി ഓൾറെഡി ഇളകി പോയിട്ടുണ്ട് കേട്ടോ.
പക്ഷെ അതിൽ കുക്ക് ചെയ്യാം, നമുക്ക് വിസിലൊക്കെ വരും. പക്ഷെ നമ്മളത് വിസിലിപ്പോൾ അതിൽ വെക്കാറില്ല, കനം കയറ്റി വെക്കാറില്ല. സാധാരണ ഇങ്ങനെ കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് സാധാ അടപ്പുകൊണ്ട് മൂടി വെക്കാറാണ്, മൂടി വെച്ച് വേവിക്കും. അപ്പോൾ ഈ ചിക്കൻ ഈ കുക്കറിലടിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം അതിങ്ങനൊരു പൊടി പൊടി പോലെ കിടക്കും കേട്ടോ. അതുകൊണ്ട് എനിക്കിങ്ങനെ കുക്കറിലടിച്ച ചിക്കനോട് എനിക്ക് താല്പര്യമില്ല. എന്തായാലും നമ്മൾ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പൂളക്കിഴങ്ങ് തുറന്ന് നോക്കാം. ഓ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല വെന്തുടഞ്ഞ് പോണൊരു കിഴങ്ങായിരുന്നു. സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉടയ്ക്കലാണ് അടുത്ത ടാസ്ക് വരുന്നത്. നന്നായിട്ട് കയ്യിൽ വെച്ച് കുഴച്ച് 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 കുഴച്ചുണ്ടാകണം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലുണ്ടാക്കണം. പക്ഷേ ഇത് ഇത്രയും പേസ്റ്റ് ആവുമെന്ന് എനിക്കറിയുന്നില്ല. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അത് എത്രത്തോളം കുഴയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ എഫേർട്ട് എടുത്തിട്ട് ഞാനത് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ടാസ്ക് ഉണ്ട്, നമുക്ക് തേങ്ങ ചിരകണം. അതിനാദ്യം തേങ്ങ പൊളിക്കണം. തേങ്ങ പൊളിച്ചിട്ട് പൊട്ടിച്ച് തേങ്ങ ചിരകി അതൊന്ന് പാലെടുത്ത് പിഴിഞ്ഞൊഴിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണോ എന്ന് ചോദിച്ചാൽ അല്ല, കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കപ്പയൊക്കെ ഞാൻ അത്യാവശ്യം കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങ പൊട്ടിച്ച് ചിരകിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പാലെടുക്കണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം അന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ എടുത്ത് ഞാൻ ഒഴിച്ച് വല്ലാണ്ട് അങ്ങോട്ട് കലങ്ങിയിട്ടൊന്നുമില്ലെങ്കിലും ഞാൻ പറ്റണ പോലെയൊക്കെ ഉടച്ച് കലക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളുടെ കപ്പയും ചിക്കൻ കറിയും, പാൽക്കപ്പയും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല വിശന്നിരിക്കുമ്പോൾ കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും, ഞാനായിരിക്കും ചിലപ്പോൾ ഇത് ലാസ്റ്റ് ട്രൈ ചെയ്യണുണ്ടാവുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.